ആദ്യം തന്നെ എല്ലാവരുടെ സോറി പറയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് വേണ്ടത്ര രീതിയിൽ ഒന്നിനും റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉം, കാരണം വെച്ചാൽ കുറച്ച് തിരക്കിൽപ്പെട്ടു എന്നുള്ളതാണ്. സ്റ്റഡീസിന്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഒരു ആക്റ്റീവ് അല്ല ഇപ്പൊ ഇൻസ്റ്റയിലൊന്നും സോഷ്യൽ മീഡിയകളിലൊന്നും അത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് നാട്ടിലുണ്ടായ സമയത്താണെങ്കിലും സെഷൻസ് ചെയ്യുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ക്ലാസ് എടുക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം നിലവിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന മെസ്സേജുകളിലൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തെടുത്ത് പഠിക്കുന്നതാണ് നല്ലത് എന്നുള്ളതിനെ കുറിച്ചിട്ടല്ലേ, ഏത് കോഴ്സാണ് നല്ലത്, എന്റെ മകൻ എസ് എൽ സി കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ മകൾ എസ് എൽ സി കഴിഞ്ഞു, അല്ലെങ്കിൽ എന്റെ മകൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് കുറേ ചോദ്യങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മുടെ പാരൻസിന് ഇത്തരം കാര്യങ്ങൾ മുമ്പോട്ടിനി എന്തായി തീരും, അല്ല മക്കളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് എപ്പോഴും പാരൻസിനാണ് ഒരു വേവലാതിയും ആവലാതിയും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ ഈ പുറത്തുള്ള ആളുകളുടെ അടുത്ത് ഉപദേശം തേടി പോകുന്നതിനോടൊപ്പം തന്നെ നല്ലൊരു കാര്യമാണ് അത്, വേണ്ടാന്നല്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലുള്ള മക്കളോട് അല്ലെ ആരാണോ പഠിക്കേണ്ടത് അവരുടെ അടുത്ത് അവരുടെ ആഗ്രഹത്തെക്കുറിച്ച് ചോദിക്കുക, അവരുടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ഉണ്ടോ എന്നതിനെ കുറിച്ച് മനസ്സിലാക്കുക. അത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരുടെ ഇഷ്ടങ്ങളും കൂടെ മാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളും കൂടെ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങളുടെ മകൾക്ക് ഇപ്പോൾ ഒരു ഏതെങ്കിലും കോഴ്സിനെ കുറിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോഴ്സിനെ കുറിച്ച് നിങ്ങൾക്കൊരു അഡ്വൈസ് കൊടുക്കാം അല്ലെ. നിങ്ങൾക്ക് പുറത്തുള്ള ആളുകളുടെ അടുത്ത് അഡ്വൈസ് എടുത്തിട്ട് ഉപദേശങ്ങൾ എടുത്തിട്ട് അതിന്റെ ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആ മകളുടെ അടുത്തോ മകന്റെ അടുത്തോ നിങ്ങൾ പറയാം, ഇന്ന കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, ഇത്ര സബ്ജക്റ്റുകൾ ഇതിൽ വരാനുള്ള സാധ്യതകളുണ്ട്, ഇത് ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഈ പഠിത്തം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ജോബ് ഇങ്ങനെയാണ്, ഇതിൽ നിന്നുള്ള റവന്യൂസുകൾ ഉണ്ടാകുന്നത് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയുള്ള ജോബ് മാർക്കറ്റിംഗ് കാര്യങ്ങൾ, അതിന്റെ സ്ട്രാറ്റജീസ്, അത് എവിടെയൊക്കെ അപ്ലിക്കബിൾ ആണ്, ഏതൊക്കെ പ്രൊഫഷണലിലോട്ടൊക്കെ നമുക്ക് പോകാം, അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു അവയർനെസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ ഈ പാരൻസ് സെർച്ച് ചെയ്തതിനോടൊപ്പം തന്നെ പാരൻസിന്റെ ഉള്ളിലൊരു ഒരു കോഴ്സ് എന്തായാലും ഉണ്ടാവും, എന്റെ മകനെ കൊണ്ട് അല്ലെങ്കിൽ മകളെ കൊണ്ട് ഇത് പഠിപ്പിക്കുക എന്നുള്ളത്. അതിനെക്കുറിച്ചും നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. കാരണം അത് ഉള്ളിൽ കിടക്കുന്നിടത്തോളം നിങ്ങളുടെ മക്കൾ ഏതൊരു കോഴ്സിനെ കുറിച്ചും നിങ്ങളുടെ അടുത്ത് പറയുന്ന സമയത്തും നിങ്ങൾക്ക് എപ്പോഴും ഒരു ആസ് എ പാരന്റ് എന്നുള്ള രീതിയിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും. അത് വേണ്ട, എല്ലാവരല്ല പലവരും അത് വേണ്ട, ഇത് ചെയ്തോളൂ ഇത് ചെയ്തോളൂ എന്ന് ഭയങ്കര നമ്മൾ പുഷ് ചെയ്യും നമ്മുടെ കുട്ടികളെ. അപ്പൊ അത് ചെയ്യാതെ കുട്ടിയുടെ മനസ്സിലുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽ, നിങ്ങളുടെ മനസ്സിലുള്ള കോഴ്സിന്റെ ഡീറ്റെയിൽ, പുറത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കോഴ്സുകളുടെ ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ഒരു നല്ലൊരു ഹെൽത്തി ഡിസ്കഷനിലോട്ടേക്ക് നിങ്ങൾ രണ്ടുപേരും വരിക. ഹെൽത്തി ഡിസ്കഷനിൽ വന്നിട്ട് അതിന്റെ മെറിറ്റ്സ് ആൻഡ് ഡിമെറിറ്റ്സ് രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അതിന് നല്ല വശങ്ങളും മോശം വശങ്ങളും ഒക്കെ കയറി വരും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് കുട്ടിക്കൊരു ഫൈനൽ ഡിസിഷൻ കുട്ടിക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. ആ കുട്ടിയുടെ ഫൈനൽ ഡിസിഷനിൽ നമ്മൾ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, അതിനുള്ള ആവശ്യമായിട്ടുള്ള നല്ല കോളേജുകൾ സെർച്ച് ചെയ്യുക, നല്ല യൂണിവേഴ്സിറ്റികൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് കുട്ടിയെ പഠിക്കാൻ വേണ്ടി വിടുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ള ഉപദേശം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് കുട്ടിയെ തള്ളിവിട്ട് കഴിഞ്ഞാൽ കുട്ടി വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്യില്ല, എവിടെയെങ്കിലും സ്ട്രഗിൾ വന്ന് കുട്ടി ഡ്രോപ്പ് ചെയ്യും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം അജീദ്.